കടുത്ത വേനലിൽ തൊണ്ട വരളുമ്പോൾ സഹജീവിക്ക് വെള്ളം പകർന്നു നൽകി മാതൃകയായി മാഹി മുനിസിപ്പാലിറ്റിയിലെ സാനിറ്ററി വർക്കർ എൻ കെ രാമകൃഷ്ണൻ. കഴിഞ്ഞ 14-ാം തീയതി മുതൽ മാഹി പാലത്ത് ഇലക്ഷനോട് അനുബന്ധിച്ചുണ്ടാക്കിയ താൽക്കാലിക ചെക്ക് പോസ്റ്റിലാണ് രാമകൃഷ്ണന്റെ ഡ്യൂട്ടി.
ഞാൻ ഇവിടെ ഇങ്ങനെ നമ്മളെ ഡ്യൂട്ടി സമയത്ത് ഭയങ്കര വെയിലല്ലേ, ആ വെയിൽ സഹിക്കാൻ കഴിയിട്ട് അപ്പുറത്തെ കടയിൽ പോയിട്ട് കുറച്ച് രണ്ട് മൂന്ന് ചാക്ക് വാങ്ങിക്കൊണ്ടുവന്ന് അത് വിരിച്ച് അതിന്മേൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിവിടെ കുറച്ചൊരു തണുപ്പ് കിട്ടുക നമുക്ക്. അപ്പൊ പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ആ നടന്ന നായി കുട്ടി ആ വെള്ളം ഇങ്ങനെ കുടിക്കുന്നു. ആ വെള്ളം കുടിക്കുന്ന കണ്ടപ്പോൾ എനിക്കെന്നെ വല്ലാണ്ടായിപ്പോയി. അപ്പൊ ഞാൻ ആ അപ്പുറത്തെ കടയിൽ പോയിട്ട് ഒരു മുട്ടായിന്റെ ഒരു ഡബ്ബ വാങ്ങി അത് മുറിച്ചിട്ട് അതിൽ കൊണ്ട് വെള്ളം തന്നു. പിന്നെ വായി വന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു കുടിച്ചോ കുടിച്ചോന്ന് പറഞ്ഞപ്പോൾ അത് കുടിച്ച് എന്നിട്ട് വാലാട്ടിട്ടാ പോയി. എന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കുകയും ചെയ്തു. അതാണ് അത് മറ്റേ എന്താ പറയുക, മറ്റുള്ള മനുഷ്യന്മാർക്ക് നമുക്ക് ചോറ് വേണം അല്ലെങ്കിൽ ദാഹിക്കുന്നുണ്ട്, പക്ഷേ മിണ്ടാപ്രാണിക്ക് എന്ത് ചെയ്യണം? ഇനി ഞാൻ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യുക. ആ ഒരു മനസ്സെനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തു.
സിമന്റ് തറയിൽ ഇരുമ്പുകാൽ ഘടിപ്പിച്ച് ഇരുമ്പ് ഷീറ്റ് പാകിയതാണ് താൽക്കാലിക ചെക്ക് പോസ്റ്റ്. ഈ വേനൽക്കാലത്ത് ഇവിടെ ജോലി ചെയ്യുന്നത് ദുഷ്കരമാണ്. ചൂടിന്റെ കാഠിന്യം കുറയ്ക്കാൻ ചെക്ക് പോസ്റ്റിന് മുൻപിൽ ചാക്ക് വിരിച്ച് വെള്ളം ഒഴിക്കുമ്പോഴാണ് രാമകൃഷ്ണൻ ആ കാഴ്ച കണ്ടത്. ഒരു തെരുവ് പട്ടി താൻ തറയിലൊഴിച്ച വെള്ളം നക്കിക്കുടിക്കുന്നു. വെള്ളം കുടിച്ച ശേഷം നന്ദിപൂർവ്വം വാലാട്ടിയുള്ള നായയുടെ ആ നോട്ടം രാമകൃഷ്ണന്റെ മനസ്സിനെ ഉലച്ചു. ആ പാവം മിണ്ടാപ്രാണിയുടെ സങ്കടം രാമകൃഷ്ണനെ ചിന്തിപ്പിച്ചു. ഉടൻ തന്നെ അടുത്തുള്ള കടയിൽ നിന്നും ഒരു മിഠായി കുപ്പി വാങ്ങി മുറിച്ച് പാത്രമാക്കി നായയ്ക്ക് വെള്ളം കൊടുത്തു. പിന്നീടത് പതിവായി. ഈ നായ മാത്രമല്ല, ഇപ്പോൾ ഒത്തിരി നായ്ക്കളാണ് രാമകൃഷ്ണന്റെ സ്നേഹാമൃതം നുണയുന്നത്. ഡ്യൂട്ടിക്കെത്തിയാലുടൻ രാമകൃഷ്ണൻ ആദ്യം ചെയ്യുന്നത് ഈ പാത്രത്തിൽ വെള്ളം നിറയ്ക്കലാണ്.